ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സ്ട്രൈക്കർ ആരാണ് എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതവിടെ നിൽക്കട്ടെ. ആ ഒരു സാഹചര്യത്തിൽ മാർക്കസ് മർഗുലോ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ നിന്നും ഒരു ടോപ്പ് ഡിവിഷൻ സ്ട്രൈക്കർ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്നാണ്. സാദിയോ ബെറൈനോ എന്ന് പറയുന്ന താരമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. 31 വയസ്സുള്ള താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് ബുറുണ്ടിക്ക് വേണ്ടി ഇന്റർനാഷണൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇംഗ്ലണ്ടിന്റെ ജൂനിയർ ലെവൽ കാറ്റഗറികളിൽ കളിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബ്രോമിച്ച്, പിന്നെ അദ്ദേഹം നോർത്താംപ്ടൺ, ബ്രെന്റ്ഫോർഡ്, സ്റ്റോക്ക് സിറ്റി, അങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരം. ഷെഫീൽഡ് വെനസ്ഡേക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ലിമോസലിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, സൈപ്രസ് ക്ലബ്ബാണ് ലിമോസൽ. അങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള വാസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള താരമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ആള് 120-ലേറെ പ്രീമിയർ ലീഗ് അപ്പിയറൻസ്, അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 120-ലേറെ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു ടോപ്പ് റേറ്റഡ് സ്ട്രൈക്കർ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കല്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് ക്ലബിലേക്കാണ് താരം വരുന്നത് എന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. മാർക്കസ് മർഗുലോ പറയുന്നതനുസരിച്ച് സാഡിയോ ബൈനോ എന്ന് പറയുന്ന പഴയ ഇംഗ്ലീഷ് ബുറുണ്ടി ഇന്റർനാഷണൽ താരം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അത് ഏത് ക്ലബിന് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് കാത്തിരുന്നറിയാം.